കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ശലഭോത്സവം എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. പ്രിയദർശിനി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന കലോത്സവം ET Tyson MLA ഉദ്ഘാടനം ചെയ്തു.
ഡിഫറൻ്റ്ലി ഏബിൾഡ് എന്നാണ്. അവർക്ക് വേറെ ഏതോ ഒരു കഴിവുണ്ടെന്നാണ്, വിഭിന്നമായ ഏതോ ഒരു കഴിവ് അവർക്കുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മിക്കവാറും ഈ കുട്ടികളെ അടുത്തറിയുമ്പോൾ നല്ല ചിത്രകാരന്മാരും നല്ല കവികളും നല്ലവണ്ണം പാട്ട് പാടുന്നവരും നല്ലവണ്ണം ഡാൻസ് ചെയ്യുന്നവരൊക്കെ ആയിട്ടുള്ള ഒരുപാട് കുട്ടികളെ നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പൊ നമ്മുടെ പ്രശ്നം എന്താ? ഏതാണ് എൻ്റെ മകന് മകൾക്ക് ഉള്ള പ്രത്യേകത എന്ന് തിരിച്ചറിയലാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ആ തിരിച്ചറിയുന്നത് കണ്ടെത്താൻ, നമുക്ക് ആ ഗുണം കണ്ടെത്താൻ കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കുട്ടിയെ മുമ്പിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. ഇവിടെയാണെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ സംസ്ഥാനത്തെ ഏറ്റവും നല്ല ബ്ലോക്കുകൾക്കുള്ള സമ്മാനം ഇവിടെ കിട്ടി, നമുക്ക് മതിലകത്തിന് കിട്ടി. അതുപോലെ എൻ്റെ വീടിൻ്റെ രണ്ട് വീട് പിൻവശാണ് ഒരു പ്രിയപ്പെട്ട കുട്ടി. അവൻ്റെ പേര് സൂരജ് എന്നാണ്. സൂരജ് വേണമെങ്കിൽ നമ്മളെപ്പോലെ തന്നെയായിരുന്നു. വിദേശത്തൊക്കെ പോയി നല്ല ശമ്പളമൊക്കെ നേടി നല്ല മിടുക്കനായി വിവാഹാലോചനയൊക്കെ വരുന്ന സമയത്താണ് ഒരു accident പറ്റിയത്. accident പറ്റി അരയ്ക്ക് താഴെ മുഴുവൻ തളർന്നുപോയി. അന്ന് ഡോക്ടർമാരൊക്കെ പറഞ്ഞ് നിരവധിയായിട്ടുള്ള പ്രശ്നം പറഞ്ഞിട്ട് അവസാനം ഡോക്ടർമാർ പറഞ്ഞു, നിനക്ക് സഞ്ചരിക്കാനുള്ള വലിയ ബുദ്ധിമുട്ടുണ്ട്, നീ എന്നും എന്തായിരിക്കും ഈ കിടക്കപ്പായിൽ തന്നെയായിരിക്കും നിന്റെ ജീവിതം എന്നാണ് ഉറപ്പ് പറഞ്ഞിരുന്നതാണ്. പക്ഷെ എനിക്ക് അത്ഭുതം തോന്നി, അവൻ്റെ ഒരു നിശ്ചയദാർഢ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഉത്സാഹം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഏതെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ആ പ്രശ്നത്തിനെ അതിജീവിക്കാനുള്ള കരുത്തുള്ള മനസ്സെന്ന് പറയുന്നത് അവിടെയാണ്. ഞാൻ കണ്ടത് അവനില്ല. എന്ത് ചെയ്യുന്നറിയോ? കുറേ ദിവസമൊക്കെ കിടന്നു, 6-ഓ 7-ഓ മാസമൊക്കെ കിടന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നറിയോ? അതിനുശേഷം അവൻ ഓരോ പരിപാടിയിൽ ഏർപ്പെട്ടു. വളരെ മിടുക്കനായി. അര ഭാഗത്ത് പോയതിന് പകരം അവൻ പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഫിറ്റ് ചെയ്തു. നല്ല സ്കൂട്ടർ വാങ്ങി. ഇപ്രാവശ്യം അവൻ ജമ്മു കാശ്മീരിലും ഈ ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലും ദുർഘടമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഉൾപ്പെടെ ഹിമാലയ സാനുക്കളിൽ ഉൾപ്പെടെ പോയി അവൻ ഈ ടൂ വീലറിന് പോയത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷയായി.
അവരുടെ കലകളുണ്ട്, കളികളുണ്ട്. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ് കുട്ടികൾക്ക് ഇന്നത്തെ ഈ കളിയും ചിരിയും ഉല്ലാസവും. 9 മണിക്ക് തുടങ്ങി കുട്ടികൾ വന്നിരുന്ന് വളരെ വിഷമത്തോടു കൂടി ഞങ്ങളുടെ പരിപാടി എന്താ എപ്പോഴാ എന്നുള്ളൊരു ആകാംക്ഷയോടു കൂടിയാണ് ഇരിക്കുന്നത്.
എന്തായാലും നമുക്കിന്ന് കുട്ടികളുടെ ഗ്രാമസഭയും അതുപോലെ തന്നെ ശലഭോത്സവവും രണ്ടും കൂടി ഇന്ന് നടത്താനാണ് നമ്മൾ ഇന്നിവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ കയ്പമംഗലത്തെ ആരാധ്യനായ MLA ഉണ്ട്. ഭിന്നശേഷിക്കാർക്കായിട്ട് എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് സർക്കാർ രീതിയിലുള്ളതെന്നും ഏതൊക്കെ രീതിയിലുള്ള ആനുകൂല്യങ്ങളാണ് അവർക്ക് നേടിയെടുക്കേണ്ടതെന്നൊക്കെ തന്നെ ഇന്ന് നമ്മുടെ മാഷ് നമുക്ക് വിശദമായി സംസാരിക്കും. വിശദീകരിച്ച് നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ മറുപടി നമ്മുടെ മാഷ് തന്നിരിക്കും. നമുക്കറിയാം, നമ്മുടെ ബ്ലോക്കിൽ 7 പഞ്ചായത്തുകളിൽ വെച്ച് നമ്മുടെ കയ്പമംഗലം പഞ്ചായത്തിന് ഏറ്റവും അധികം പ്രാധാന്യം അർഹിച്ചുകൊണ്ട് കോടികൾ തന്നുകൊണ്ടാണ് നമ്മുടെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ മുന്നിട്ട് നിൽക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട MLA.
Vice president മണി ഉല്ലാസ്, ക്ഷേമകാര്യ standing committee chairperson P K Sukanya, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇസ്ഹാഖ് പുഴങ്കരയില്ലത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ PMS Abideen, Jinoob Abdul Rahman, CJ Paulson, B B Shefeeq, UY Shameer, ICDS supervisor Vaidehi തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.